ഇന്ന് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാതെ നെയ്പത്തിരിയുടെ രുചിയുള്ള പത്തിരി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം രണ്ട് കപ്പ് പുട്ടുപൊടിയിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം.
പൊടിയിലേക്ക് തിളച്ച വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്താണ് കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ തരിയൊക്കെ അലിഞ്ഞ് ചൂടാറുന്നത് വരെ കുറച്ച് സമയം മാറ്റി വയ്ക്കും.
അരക്കപ്പ് തേങ്ങ ചിരവിയതിൽ ഒരു ചെറിയ സവാള അരിഞ്ഞതും അര ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാവിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി ഇതും കൂടെ അധികം അരഞ്ഞു പോകാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് മൂന്ന് പീസ് ചിക്കൻ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചെടുത്തതാണ്. എല്ലാം കൂടെ നല്ലോണം ഒന്നും കൂടെയും കുഴച്ചെടുക്കാം. അധികം കട്ടിയോ അധികം ലൂസോ ഇല്ലാതെ വേണം കുഴച്ചെടുക്കാൻ.
രണ്ട് വാഴയിലെടുത്ത് ആദ്യം രണ്ടിലും ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്.
കുറച്ച് മാവെടുത്ത് നല്ലോണം ഉരുട്ടിയെടുത്ത് വാഴയിലയുടെ മുകളിൽ വെച്ച് കൊടുക്കാം. മറ്റേ വാഴയിലയും കൂടെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു പ്ലേറ്റ് കൊണ്ട് അമർത്തി കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് കൊണ്ട് ഇതുപോലെ അമർത്തി കൊടുത്ത് എല്ലാം ഷേപ്പിൽ മുറിച്ചെടുക്കാം. ചിക്കനും തേങ്ങയുമൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കറിയൊന്നുമില്ലാതെ തന്നെ വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ്. ഇനി നമുക്ക് ചൂടായ കല്ലിൽ കുറച്ച് ഓയിൽ മാത്രം പുരട്ടിക്കൊടുത്ത് ഓരോന്നും നിരത്തി ഇട്ട് കൊടുത്ത് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം പൊരിച്ചെടുക്കാം. ഇത് പുട്ടുപൊടി കൊണ്ടും പത്തിരിപ്പൊടി കൊണ്ടും പുഴുങ്ങലരി അരച്ചും വേണമെങ്കിൽ ഉണ്ടാക്കാം.